സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ എന്റെ കാര്യം പറയുന്നു, ഇനി ഒരിക്കലും അവശത അനുഭവിക്കുന്ന കലാകാരന്മാർക്കോ ഇങ്ങനെ പബ്ലിക് അറിയപ്പെടുന്ന ഒരാൾക്ക് ഒരു സഹായം പ്രയാസത്തിരുന്ന ചെയ്യാൻ എനിക്ക് ഭയം.
നമസ്കാരം. നമ്മളിപ്പോ കുറച്ച് ദിവസമായിട്ട് രേണുസുധിയുടെ പുറകിലാണ്. വേറെ ഒന്നും, രേണുസുധിയുടെ ഇഷ്യൂസ് ആണല്ലോ ഇപ്പൊ നിറഞ്ഞു നിൽക്കുന്നത്. പറയാതിരിക്കാനും പറ്റത്തില്ല. രേണുസുധിയുടെ വസ്തു, ഇപ്പോൾ വീടിരിക്കുന്ന ആ വസ്തു കൊടുത്ത അച്ഛൻ ഇന്നൊരു ഇന്റർവ്യൂവിൽ എനിക്ക് കാണാനിടയായി. അത് ഒരുപാട് മാനസികമായ ബുദ്ധിമുട്ടുകൾ പുള്ളിക്ക് ഉണ്ടായത് പുള്ളി തുറന്ന് പറയുന്നുണ്ട്. ഈ രേണുവിന്റെ പ്രസ്താവന ഒരുപാട് വേദന ഉണ്ടാക്കി എന്ന് തുറന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യം നിങ്ങൾ ആദ്യമേ കേട്ട് കാണും, ഞാൻ ഇങ്ങനെയുള്ള പരിപാടികൾ നിർത്തി, ഈ കലാകാരന്മാർക്കാണെങ്കിലും അല്ലാത്തവർക്കാണെങ്കിലും ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത് ഞാൻ നിർത്തി എന്നും പറയുന്നുണ്ട്. ഇതന്നെയാണ് ഫിറോസും പറഞ്ഞത്. എന്നുവെച്ചാൽ രേണുസുധി കാരണം ഒരുപാട് പേരുടെ കഞ്ഞി പാറ്റായിട്ടു എന്നുള്ളത് കാര്യം 100% അടിവരയിട്ട് ഉറപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ പ്രസ്താവനകൾ. ഈ വീട് വെച്ച് കൊടുത്തവരുടെ ആണെങ്കിലും ഈ വസ്തു കൊടുത്തവരുടെ ആണെങ്കിലും എല്ലാവരുടെയും പ്രസ്താവന വരുന്നത്. എന്താണ് രേണുസുധിക്ക് സംഭവിച്ചത്? നമ്മൾ ഇത് ഓരോ വീഡിയോയാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ചർച്ചയാക്കി മാറ്റിയത്. രേണുസുധിയോട് ഒരു ചാനലിലുള്ള ഒരാൾ ചോദിക്കുന്നു, നിങ്ങളുടെ വീടിന്റെ ചോർച്ചയെക്കുറിച്ച് അങ്ങോട്ട് ചോദിക്കുകയാണ്. അപ്പോൾ രേണുസുധി അവിടെ നിന്ന് ആ ചോർച്ചയൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല, നമുക്ക് മാറ്റാന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. പക്ഷെ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ആദ്യമേ തോന്നിയാണെങ്കിലും ഇപ്പൊ ഞാൻ പറയുന്നത് അത് പറഞ്ഞ് ചോദിപ്പിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ആ വീഡിയോ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം.
പുതിയ വീട്ടിലെ ഈ മഴ പെയ്യുമ്പോഴത്തേക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അത് ക്ലിയർ ആക്കാൻ പറ്റും?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ. ചോരുന്നുണ്ട്. അതിപ്പോ നമ്മളിപ്പോ നല്ലൊരു വീടാണ് അവര് തന്ന. നമുക്ക് എല്ലാരും പറയുന്നില്ല, എന്താ പറയുക, ദാനം തന്ന വീടല്ലേ, നീ എന്തുവാ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. ശരിയാ, ദാനം തന്ന അത് വലിയ വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്കല്ല.
ഇതിൽ പ്രത്യേകം രണ്ടാമത് എടുത്തു പറയുന്ന ഒരു കാര്യം, ദാനം തന്ന വീടാണല്ലോ എന്ന് പലരും കമന്റ് വഴി ചോദിക്കുന്നുണ്ട് എന്നാണ്. കമന്റ് വഴി അങ്ങനെ പലരും പലതും ചോദിക്കും, എല്ലാത്തിനും മറുപടി പറയാൻ പറ്റും. രേണുസുധി പറഞ്ഞത് എനിക്ക് ഈ കമന്റ് വന്ന ഒരു വിഷയമില്ല എന്നുള്ള രീതിയിലാണ്. ഇതിനകത്തും പറയുന്നുണ്ട് അത് ശരിയാണ്, എനിക്ക് ദാനം കിട്ടിയതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഈ കൊടുത്തവരാരും ഇത് ദാനമാണെന്നോ ഒന്നും പറയുന്നില്ല. ഒരു പാവം പിടിച്ച ഒരു കുടുംബത്തിന് അവർ കൊടുത്തു, അവർ ആ വസ്തുവും കൊടുത്തു, വീടും വെച്ച് കൊടുത്തിട്ട് അവർ അത് അവകാശപ്പെടുന്ന പോലും ഇല്ല. ഇത്രയും കോൺട്രവേഴ്സികൾ ഉണ്ടായതുകൊണ്ടാണ് അവർക്ക് ഇതെല്ലാം തുറന്ന് പറയേണ്ടി വരുന്നത്. അതിന് ഇടയുണ്ടാക്കിയതും ഈ രേണുസുധി തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, രേണുസുധിയുടെ വീഡിയോ ചെയ്യേണ്ടെന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പോഴാണ് ഇന്ന് രാവിലെ അച്ഛന്റെ ഇങ്ങനെയുള്ള വീഡിയോസ് കണ്ടത്. ലക്ഷ്മി നക്ഷത്രയും ഈ പറയുന്ന രേണുസുധിയും തമ്മിൽ നല്ല കോണ്ടാക്ട്സ് ആയിരുന്നു, നല്ല കോണ്ടാക്ട്സ് ആയിരുന്നു. ഇപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇപ്പൊ രണ്ടുപേരെ ഒരുമിച്ച് നമ്മൾ കാണാറില്ല, ഒന്നുമില്ല. അതെന്തും ആയിക്കോട്ടെ, എന്ത് പ്രശ്നമെന്നും നമുക്കറിയില്ല. എങ്കിലും രേണുസുധിയെ പറ്റി കുറച്ച് ദിവസം മുന്നേ ലക്ഷ്മി നക്ഷത്രയോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നമുക്ക് അതിനെ ലക്ഷ്മി നക്ഷത്ര പറയുന്ന മറുപടി കൂടെ കേൾക്കാം. അപ്പൊ നമുക്ക് ഏകദേശം മനസ്സിലാവും ലക്ഷ്മി നക്ഷത്രയും രേണുസുധിയും തമ്മിൽ ഇപ്പോൾ അധികം കണക്ഷൻ ഇല്ല എന്നാണ് എനിക്ക് അതിൽ നിന്ന് മനസ്സിലാവുന്നത്.
അവരുടെ ലൈഫ്, അവരുടെ ഇഷ്ടം, അവരുടെ റൂൾസ്. എന്താ ഇപ്പൊ നിങ്ങൾ ചോദിച്ചാ നിങ്ങൾ ആരാ എന്നവർ ചോദിക്കും. എന്തിനാ വെറുതെ അവരവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ, അവരുടെ പാഷൻ എന്താണോ. എന്തിനാ നമ്മൾ മറ്റുള്ളവരുടെ ലൈഫിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട? ആണോ അവരെ അവരുടെ ഇഷ്ടത്തിന്, ഓരോരുത്തർക്കും ഓരോ പാഷനല്ലേ, അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ അനുവദിക്കും. നമ്മൾ എന്തിനാ അതിന്റെ പിന്നാലെ പോകേണ്ട ആവശ്യം?
ആ പേഴ്സണിൽ തന്നെയുണ്ട് അവരുടെ പാഷൻ, അവരുടെ ഇഷ്ടം, അവരുടെ റൂൾസ് എന്ന് പറയുന്നുണ്ട്. അപ്പം ഇവർ തമ്മിൽ എന്തോ സംസാരമൊക്കെ നടന്നിട്ടുണ്ട്. ലക്ഷ്മി നക്ഷത്രയ്ക്കും ഇത് പറയുന്നുണ്ട്, അവരുടെ ഇഷ്ടമല്ലേ, അവർ എന്തെങ്കിലും ചെയ്യട്ടെ എന്നുള്ള രീതി തന്നെയാണ് ഒഴിഞ്ഞു മാറുന്നത് ലക്ഷ്മി നക്ഷത്ര. എനിക്ക് അത് ഇത് ഇങ്ങനത്തെ വിഷയം വന്നപ്പോഴാണ് ഞാൻ വീഡിയോസ് ഒക്കെ കാണാൻ തുടങ്ങിയത്. അതായത് എനിക്ക് തോന്നിയ കാര്യമാണിത്. ഇപ്പൊ ലക്ഷ്മി നക്ഷത്രയുമായിട്ടും ലക്ഷ്മി നക്ഷത്രയ്ക്കും ഇങ്ങനെ കാണിക്കുന്നതിൽ ഇഷ്ടമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നലെ തുറന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ അത്രേ ഉള്ളൂ. അപ്പൊ പറയുന്നുണ്ട് അവരെങ്ങനെ ജീവിച്ചു പോട്ടെ എന്ന് പറഞ്ഞ് അത് ഒഴിഞ്ഞു മാറുകയാണ്. ഞാനിതെല്ലാം കാണിക്കുന്നത് നമ്മളിതെല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. രേണു സുധിയുടെ മനസ്സിൽ എന്താണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിനു മുമ്പ് ഇപ്പൊ ഈ വീടിന്റെ വിഷയം തന്നെ ഇഷ്യൂ തന്നെ എടുത്തിട്ടുള്ളതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ആ വീട്ടിൽ തന്നെ പറഞ്ഞത് എനിക്ക് ദാനം കിട്ടിയതല്ലേ, ഞങ്ങൾക്ക് എനിക്ക് കുറച്ച് മാറണമെന്നുണ്ട്, വാടകയ്ക്കാണെങ്കിലും പോണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെല്ലാം പിറകിൽ എന്തോ ഒരു പ്ലാനിങ്, വെൽ പ്ലാനിങ് ചെയ്തിട്ടുണ്ട് രേണുസുധി. രേണുസുധിക്ക് മറ്റൊരു വിവാഹം കഴിക്കാനായിരിക്കാം. വിവാഹം കഴിക്കുന്നതുകൊണ്ട് നമുക്ക് എതിർപ്പൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ അതായിരിക്കാം. അല്ലെങ്കിൽ അവിടെ കിച്ചുവിന്റെയും മോന്റെയും പേരിലാണല്ലോ ആ വീട് എഴുതി കൊടുത്തിരിക്കുന്നത്, അപ്പം അവർക്കാണല്ലോ അതിനകത്ത് അവകാശം, എനിക്കൊന്നുമില്ല എന്നുള്ളൊരു തോന്നല്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കോൺട്രവേഴ്സിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ് രേണുസുധി ഇതൊക്കെ ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റു നിങ്ങൾക്കും തോന്നിയിരിക്കാം, അത് ഇപ്പൊ അന്തം ഫാൻസിന് തോന്നാൻ സാധ്യത കുറവാണ്. പക്ഷെ നിഷ്പക്ഷരായി നിൽക്കുന്നവർക്കും ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. എന്ത് ഇഷ്യൂസ് വന്നാലും രേണുസുധിയോട് പോയിട്ട് ആരെങ്കിലും അതിനെപ്പറ്റി ചോദിക്കുവാണെങ്കിൽ ഒന്നുകിൽ അവിടെ സുധിയുടെ പേരെടുത്തിടും. ഓക്കെ, ഇപ്പൊ രേണു പി തങ്കച്ചൻ എന്ന് പറയണമെന്നാണ് എന്റെ വീഡിയോയുടെ താഴെയും ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ രേണു സുധി എന്ന് പറയുന്നത് രേണു പി തങ്കച്ചൻ എന്ന് പറയണമെന്ന്. എന്തായാലും അങ്ങനെ ഒരു മാറ്റാൻ ശ്രമിക്കാം, പെട്ടെന്ന് മാറത്തില്ല. ഇപ്പൊ നമ്മൾ രേണു സുധി രേണു സുധി എന്ന് പറഞ്ഞ സ്ഥിതിക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ എല്ലാ കാര്യങ്ങൾക്കും സുധിയുടെ പേരെടുത്ത് മുന്നിലിടും. അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ കൊടുക്കുക, സുധിയുടെ ഫോട്ടോയുടെ അടുത്ത് നിന്ന് എല്ലാം കൊടുക്കാം, എല്ലാം സമ്മതിക്കുന്നു. പക്ഷെ അതിലെ ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ അതിനകത്തെല്ലാം സുധിയെ ഇൻക്ലൂഡ് ചെയ്യും. എന്താന്ന് വെച്ചാൽ സുധിയുടെ പേര് വന്നു കഴിയുമ്പം ആൾക്കാർ അത് ഒരിക്കലും ഒരു കോൺട്രവേഴ്സിയിലേക്ക് വലുതായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കത്തില്ല. കൊല്ലം സുധിയെ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കേരളത്തിലുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി, ഏത് ഇന്റർവ്യൂസ്, ഏത് ഇഷ്യൂസ് വന്നു കഴിഞ്ഞിട്ടുള്ള ഏത് ഇന്റർവ്യൂസ്, എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി വന്നു കഴിഞ്ഞിട്ടുള്ള ഏത് ഇന്റർവ്യൂസും എടുത്ത് നോക്കിയാലും അവിടെ സുധിയുടെ കൊല്ലം സുധിയുടെ പേര് ആ ഇന്റർവ്യൂവിൽ എടുത്തിട്ട് കൊല്ലം എനിക്ക് ഇങ്ങനായിരുന്നു, എനിക്ക് അങ്ങനായിരുന്നു എന്നൊക്കെ പറയും. അതുപോലൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരാളെ ഹോട്ടലിൽ വെച്ച് കാണുമ്പോൾ ഒരു വിഷമിച്ചിരിക്കുന്ന ഒരു വീഡിയോ. ഹോട്ടലിൽ വെച്ചിട്ട് ചായ കുടിക്കാൻ ഒരു ലേഡി ഇങ്ങനെ വീഡിയോ എടുക്കുന്നു. അറിഞ്ഞിട്ടൊന്നുമല്ല, നിങ്ങൾക്കൊന്നും തോന്നരുത് കേട്ടോ, അത് അറിഞ്ഞുകൊണ്ടൊന്നുമല്ല, അറിയാതെ എടുത്തതാ. അപ്പൊ എന്ത് ചോദിക്കും, എന്തോ അങ്ങ് വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കും. അത് ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷമാണ് കേട്ടോ. അതെ, ഞാനേ കൊല്ലം സുധിച്ചേട്ടനാണെങ്കിൽ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അവിടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ എന്നെ കണ്ടപ്പോൾ ആ സുധിച്ചേട്ടന്റെ വൈഫല്ലേ എന്ന് ചോദിച്ചു. അതിനുശേഷം എന്നോട് വന്ന് സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചായിരുന്നു, ആ കിടപ്പിൽ എന്തെങ്കിലും സംസാരിക്കുക എന്തെങ്കിലും ചെയ്തായിരുന്നോ, നിങ്ങൾ കണ്ടായിരുന്നോ ചോദിച്ചപ്പോൾ ഒന്ന് മൂളി എന്ന് പറഞ്ഞു. ഭയങ്കര സങ്കടമായിപ്പോയി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സങ്കടമുള്ള ഈ കാര്യങ്ങളൊക്കെ ആരെങ്കിലും ഈ വീഡിയോസിലൂടെ പുറത്തു വിടുമോ? അത് കാണുമ്പോഴേ അറിയാം, അത് വ്യക്തമായിട്ടറിയാം, അത് കറക്റ്റായിട്ടറിയാം, അത് പറഞ്ഞെടുപ്പിച്ച വീഡിയോ ആണെന്നുള്ളത്. ഒരിക്കലും അത് പറഞ്ഞെടുപ്പിക്കാത്ത വീഡിയോ അല്ല. ഇങ്ങനെയുള്ള സിറ്റുവേഷനുകളെ ഹാൻഡിൽ ചെയ്യാൻ ഈ നല്ല ക്ലാസ് കൊടുക്കുന്ന ആരോ രേണുസുധിക്ക് നല്ല ക്ലാസ് കൊടുക്കുന്നുണ്ട്. അവിടെ തന്നെ കിച്ചുവിന്റെ കാര്യം, കിച്ചുവിന് അവിടെ ഒരു മുറി ഉണ്ടായിരുന്നതാണ്. കിച്ചുവിന് അവിടെ ആദ്യത്തെ ആ വീടിന്റെ കാര്യങ്ങളെല്ലാം കാണിക്കുമ്പോൾ കിച്ചുവിന് ഒരു മുറി ഉണ്ടായിരുന്നു. കിച്ചു ആ മുറിയിൽ കിടന്ന് ഉറങ്ങുമ്പോൾ വീഡിയോസ് അകത്തോട്ട് കൊണ്ട് കാണിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് കിച്ചു അവിടെ നിൽക്കുന്നത്. ഇപ്പൊ അവിടെ കിച്ചുവിന് മുറിയുമില്ല, ഒന്നുമില്ല, അവിടെ എല്ലാം കയ്യേറിയത് പോലെയാണ്. അപ്പം ഈ വീട് കൊടുത്ത, വീടിന് വസ്തു കൊടുത്ത അച്ഛൻ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആ അഭിമുഖം കയറി കണ്ടാൽ നിങ്ങൾ കണ്ടു കാണും, കൂടുതൽ പേരും കണ്ടു കാണും. ആ ഒരു ഇതില് ആ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഈ വീട് ഞാൻ ഒരിക്കലും രേണുവിന് കൊടുത്തിട്ടില്ല, രേണുവിന്റെ അച്ഛന് കൊടുത്തിട്ടില്ല, രേണുവിന്റെ അമ്മയ്ക്ക് കൊടുത്തിട്ടില്ല, മറ്റാർക്കുമല്ല കൊടുത്തത്. കൊല്ലം സുധിയുടെ രണ്ട് മക്കളുടെ പേരിലാണ് ഞാൻ ആ വസ്തു കൊടുത്തിരിക്കുന്നത് എന്ന്. അങ്ങനെയുള്ള കൊല്ലം സുധിയുടെ രണ്ട് മക്കളിൽ ഒരാളായ കിച്ചുവിന്റെ റൂം ഇപ്പൊ അവിടെ ഇല്ല. നമ്മ അന്നത്തെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ വീഡിയോസ് എടുക്കാൻ നേരത്തെ കിച്ചു പോകുമ്പോൾ, കിച്ചു ആ വീഡിയോ എടുത്തോണ്ട് പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവിടെ കളിച്ചു നടക്കുന്ന കുറച്ച് പിള്ളേരുണ്ട്, കുറച്ച് ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അവരുടെ ബന്ധുക്കളായിരിക്കാം, ഈ പറയുന്ന ആളുടെ ബന്ധുക്കളായിരിക്കാം. അവര് പോലും ഒരു മൈൻഡ് പോലും ചെയ്യുന്നില്ലായിരുന്നു. അവിടെ ഒരു ചെറുക്കൻ ഇരിപ്പുണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കുനിഞ്ഞിങ്ങനെ ഇരിക്കുക, കുനിഞ്ഞിങ്ങനെ ഇരിക്കുമായിരുന്നു. കിച്ചു ആണെങ്കിൽ അത് കൃത്യമായിട്ട് കിച്ചു അവിടെ പോയത് ഇഷ്ടപ്പെടാതിരിക്കുന്ന കുറച്ച് പേരെ നമുക്കവിടെ ശ്രദ്ധിച്ച് നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പം ഈ രേണുസുധിയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്ന് മാറണം, അവിടെ നിന്ന് മാറണം. അതുപോലെ തന്നെ ഒരു വിവാഹം കഴിക്കാനുള്ള പ്ലാൻ ഉണ്ടായിരിക്കാം. അപ്പൊ വിവാഹം കഴിക്കണമെന്നൊന്നും ആരും പറയുന്നില്ല. ഇപ്പൊ ഭർത്താക്കന്മാര് മരിച്ച ഒരുപാട് പേര് വിവാഹം കഴിക്കുന്നുണ്ട്. ഇതിനൊന്നും കുറ്റമായിട്ടല്ല പറയുന്നത്. പക്ഷെ അതിനൊക്കെ ഒരു നയമുണ്ട്. ആ നയത്തിലൂടെ അത് കല്യാണം കഴിച്ച് പോകാനേ ഉള്ളൂ. അല്ലാതെ ഒരു ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് കല്യാണം കഴിക്കേണ്ടതോ അല്ലെങ്കിൽ വേറെ വീട്ടിലേക്ക് മാറേണ്ട ആവശ്യമോ ഒന്നുമില്ല. ഇപ്പം ഒരുപാട് പേര് അവരുടെ വീട്ടിൽ താമസിക്കുന്നെന്ന് പറഞ്ഞു. ഒരു വീട്ടിൽ കൊള്ളാവുന്നതിനേക്കാൾ ആൾക്കാർ ആ വീട്ടിൽ താമസിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഈ സത്യത്തിൽ അവിടെ താമസിക്കേണ്ടത് ആരൊക്കെയാണ്? രേണു, കിച്ചു, കിച്ചുവിന്റെ അനിയൻ, അതുപോലെ കൊല്ലം സുധിയുടെ അമ്മ, ഇതന്നെയാണ് ഈ പറയുന്ന അച്ഛനാണെങ്കിലും ഈ പറയുന്ന ഈ കൊടുത്തവരാണെങ്കിലും പ്രതീക്ഷിച്ചത് ഇവരെല്ലാം താമസിക്കുമെന്നാണ്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പൊ അതിർത്തിയിൽ നമ്മൾ പറഞ്ഞിട്ടില്ലേ, അതിർത്തി കയ്യേറി എന്ന് പറയുന്ന പോലെയാണ് അവിടെ കുറെ പേര് കയ്യേറി താമസിക്കുന്ന പോലെയൊക്കെയാണ് അവിടെ താമസിക്കുന്നതെന്നാണ് നമുക്കറിയാൻ പറ്റുക. അതൊക്കെ അവരുടെ ഇഷ്ടം, രേണുവിന്റെ കുടുംബത്തിന്റെ ഒക്കെ ഇഷ്ടം. എന്നാലും കിച്ചുവിന്റെ റൂം അത് കിച്ചുവിനുള്ളതാണ് എന്ന് ഇനിയെങ്കിലും ഒന്ന് കാണിക്കണം. ഇത്രയും കോൺട്രവേഴ്സി നടന്ന സ്ഥിതിക്ക് ഇനി കിച്ചുവിന്റെ മുറി ഒന്ന് കാണിക്കണം. ഇത്രയും വീഡിയോസ് ചുമ്മാ ഉള്ളതിനും ഇല്ലാത്തതിനെല്ലാം എടുത്തിടുന്ന രേണു കിച്ചുവിന്റെ മുറി കാണിക്കണം. കിച്ചുവിന്റെ ഇപ്പോഴത്തെ മുറിയുടെ അവസ്ഥ കാണിക്കണം. അത് കിച്ചുവിനാണെന്ന്, അത് കിച്ചു വരുമ്പോൾ കിച്ചുവിന് കിടക്കാവുന്ന രീതിയിൽ അല്ലെങ്കിൽ അവിടെ താമസിക്കാവുന്ന രീതിയിൽ അതിനകത്ത് ഇപ്പോൾ ആരുമില്ല എന്നുള്ള രീതിയിൽ കാണിക്കാൻ പറ്റുമോ രേണുവിന്? ആ ഇന്റർവ്യൂവിൽ ബിഷപ്പ് കൃത്യമായിട്ട് പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ആ കുഞ്ഞുങ്ങളുടെ അനാഥത്വം കണ്ട് വിഷമിച്ചാണ് ഞാൻ ആ സ്ഥലം കൊടുത്തത്. ഇപ്പോഴത്തെ വില അനുസരിച്ച് സെന്റിന് 4 ലക്ഷം രൂപ മതിക്കുന്ന 7 സെന്റ് വസ്തുവാണ് ഞാൻ പൂർണ്ണ സമ്മതത്തോടെയും സന്തോഷത്തോടെയും കൊടുത്തത്. അതിന്റെ പൂർണ്ണ അവകാശം ആ കുഞ്ഞുങ്ങൾക്കാണ്. രേണു എനിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നോട് രേണു അധികം സംസാരിച്ചിട്ട് പോലുമില്ല. പക്ഷേ എന്നെ കുറിച്ച് ഒരു വ്ളോഗർ തെറ്റായി പറയുമ്പോൾ അത് തിരുത്തി കൊടുക്കാമായിരുന്നു. അതിൽ എനിക്ക് ദുഃഖമുണ്ട്. പക്ഷെ അവർക്ക് അത്രയ്ക്കുള്ള അറിവേ ഉള്ളൂ എന്ന് കരുതി സമാധാനിക്കുകയാണ്. കൊല്ലം സുധിയുടെ കുടുംബത്തെ വെച്ച് ഞാൻ മാർക്കറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എന്റെ കുടുംബത്തിനാണ് അത് നാണക്കേട്. അങ്ങനെ ഒരു വിഷയം ഇടയ്ക്ക് ഉണ്ടായായിരുന്നു. കൊല്ലം സുധിയുടെ കുടുംബത്തെ വെച്ചിട്ട് മാർക്കറ്റ് ചെയ്യുന്നു എന്നുള്ള അച്ഛനെതിരെ ഒരു ആരോപണമൊക്കെ നേരത്തെ മുമ്പ് ഉണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് പോലും രേണു പ്രതികരിച്ചില്ല എന്നുള്ളതാണ്. രേണു പ്രതികരിക്കാത്തതിൽ വിഷമം ഉണ്ട് എന്നാണ് അച്ഛൻ പറയുന്നത്. അതുപോലെ തന്നെ രേണു എന്നെ അവമാനിച്ചു എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ വീട് വെച്ചു കൊടുത്തവരുടെ വിശ്വാസ്യതയെ ബാധിക്കുന്ന കാര്യമാണിത്. അവർക്ക് ഞാൻ വർക്ക് പിടിച്ചു കൊടുത്താൽ ഈ വാർത്ത വന്നതോടെ എന്റെ ക്രെഡിബിലിറ്റിയും പോവില്ലേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ വീട് വെച്ചു കൊടുത്ത ഫിറോസിനോട് നേരിട്ട് സംസാരിക്കണമായിരുന്നു. നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന ബിൽഡേഴ്സാണത്. ഒരു ചാരിറ്റിയുടെ പേരിൽ കൊടുത്ത ഒരു വീടല്ല അത്. നിങ്ങൾക്ക് ആ വീട് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ആ ഒരു ചാരിറ്റി പ്രവർത്തകർ ചാരിറ്റിയുടെ മുഖേന വെച്ചു കൊടുക്കുന്ന വീടും ഇപ്പോൾ ഈ ഡിസൈനിനോട് കൂടി നല്ല രീതിയിൽ വെച്ചു കൊടുത്ത വീടും തമ്മിലുള്ള വ്യത്യാസം. അവരൊരു ചാരിറ്റി വീട് പോലെ അല്ല കണ്ടല്ലോ ഇത്. അവർ സ്വന്തം വീട് പോലെ കണ്ട് അവർ ആ വീടിനെ എല്ലാം ചെയ്ത് കൊടുത്തതിന് ശേഷം ആ വീടിന്റെ കോലം കണ്ടു. അതുപോലെ അവിടെ താമസക്കാര്, ഈ വീട്ടിൽ എന്തിനാണ് ഈ വീട്ടിൽ പോലും കൊള്ളാത്ത ഇത്രയും ആൾക്കാരൊക്കെ വന്ന് താമസിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, അവരുടെ ഇഷ്ടമാണ്. എങ്കിലും ഈ താമസിക്കുന്നവർക്ക് ഒരു ഇത് തോന്നുന്നുണ്ട്. ഓക്കെ, രേണുവിന്റെ അമ്മയോ അച്ഛനോ താമസിച്ചോട്ടെ, നമുക്ക് അതിനൊന്നും കുഴപ്പമില്ല. ഇത് കുടുംബം മൊത്തം അതിനകത്തുനിന്നാണ് പറയപ്പെടുന്നത്, അല്ലെങ്കിൽ അയൽപക്കത്തുള്ളവര് പറയുന്നത്. അതൊക്കെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ചോദിക്കാൻ റൂൾ റൈറ്റ്സ് എന്നൊക്കെ ചോദിച്ചു കളയും. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ട്. എന്തായാലും ഞാൻ രണ്ടാമതൊരു വെല്ലുവിളി നടത്തുന്നത്, രേണു ആ കിച്ചുവിന്റെ റൂം കാണിക്കുകയും വേണം. കിച്ചുവിന് ആ റൂം നേരത്തെ കിടന്നതുപോലെ സെറ്റോട് കൂടി കിച്ചു വന്നാൽ എപ്പോ വേണമെങ്കിലും കയറി കിടക്കാം എന്നുള്ള ഒരു വീഡിയോ ചെയ്യുകയും ചെയ്യണം. പക്ഷെ കണ്ടവനും പിടിച്ചവനും എല്ലാം വീഡിയോ ചെയ്യുന്നതല്ലേ. ഇപ്പൊ അവര് കിച്ചുവിന് അവിടെ റൂമില്ലെന്നല്ലേ പറയുന്നത്. അപ്പൊ ആ റൂം ഉള്ളത് കാണിച്ചു കൊടുക്കുക. ആ റൂമിൽ കിച്ചുവിന് അവകാശപ്പെട്ട റൂമാണ്. കിച്ചു എപ്പോ വന്നാലും അവിടെ കിടക്കാം. അത്ര വൃത്തിയായിട്ട് തന്നെ ഇട്ട ഒരു അതുപോലെ ഇത് വൃത്തിയായിട്ട് കിടക്കുന്ന ഒരു റൂം അവിടുന്ന് ഒരു വീഡിയോ എടുത്ത് ഇടണമെന്ന് എനിക്ക് പറയാനുണ്ട്. എന്തായാലും ഈ രേണുവിന്റെ വിഷയം ഇപ്പോഴും ഇവിടെ ഒന്നും തീരത്തില്ല. എന്തായാലും രേണുവിന്റെ പുറകെ എല്ലാവരും ഉണ്ട്. രേണു എന്ത് ചെയ്താലും എത്ര പേര് സപ്പോർട്ട് ചെയ്യാൻ വന്നാലും രേണുവിനെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുറെ പേര് സപ്പോർട്ട് ചെയ്യുന്നവർ കുറെ പേര് മാറി, സത്യം അറിഞ്ഞ് മാറിയവരുണ്ട്. കുറെ പേര് ഇപ്പോഴും അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അവരെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി ഞാനൊരു കാര്യം പറയാം. നമ്മൾ ആരെയും സപ്പോർട്ട് കളയാനോ നമ്മൾ ആരെയും ഇല്ലാതാക്കാനോ വേണ്ടി ഒന്നുമല്ല ഈ പറയുന്നത്. സത്യം പുറത്തു വരണം, ഇതിന്റെ എല്ലാ സത്യാവസ്ഥ വെളിയിൽ വരണം. കിച്ചു എന്തുകൊണ്ട് മിണ്ടായിരിക്കുന്നു? കിച്ചു ചിലപ്പോൾ ഇതൊരു ഇഷ്യൂ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കാം കിച്ചു മിണ്ടായിരിക്കുന്നത്. പക്ഷേ ഒരു സമയത്ത് കിച്ചുവിന് പറയേണ്ടി വരും, കിച്ചുവും പറയും എന്നാണ് എനിക്ക് തോന്നുന്നത്. കിച്ചു പലരോടും പറഞ്ഞിട്ടുമുണ്ട്. അവർ നടക്കുന്ന സംഭവങ്ങൾ പലരോടും എനിക്കറിയാവുന്ന ഒരു യൂട്യൂബേഴ്സ് ഉണ്ട്, അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരാരും ഇതുവരെ അതൊന്നും റിവീൽ ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് പലരും ഇപ്പം പറയുന്നുണ്ട് രേണുവിനോട്, കളിച്ച് കളിച്ച് അങ്ങ് മേളിലോട്ട് തന്നെ കളി തുടങ്ങിയാൽ ഞങ്ങളും നല്ല കളി തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നല്ല രീതിയിൽ പോട്ടെ, അമ്മയും മക്കളും എല്ലാം നല്ല രീതിയിൽ ജീവിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതുപോലെ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ മറ്റും നമുക്ക് കാണാം.